ഏപ്രിലിൽ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്ന സമയ് റെയ്നയുടെ ഷോകളുടെ ടിക്കറ്റ് ഓൺലൈൻ പ്ലാറ്റ്ഫോമായ ബുക്ക് my ഷോയിൽ ഇനി വിൽപ്പനയ്ക്ക് ലഭിക്കില്ലെന്ന് വിഎച്ച്പി അറിയിച്ചു. Social media influencer ranveer allahbadia റെയ്നയുടെ ഷോയിൽ മാതാപിതാക്കളെയും ലൈംഗികതയെയും കുറിച്ചുള്ള അഭിപ്രായങ്ങൾ പങ്കുവച്ചത് തിങ്കളാഴ്ച മുതൽ സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെ വലിയ വിവാദങ്ങൾക്കാണ് തുടക്കമായത്. സംഭവം മുംബൈയിലും ഗുവാഹത്തിയിലും വ്യാപകമായ വിമർശനങ്ങൾക്കും നിരവധി പോലീസ് കേസുകൾക്കും കാരണമാവുകയും ചെയ്തു. സ്റ്റാൻഡപ്പ് കൊമേഡിയൻ റെയ്ന സംസ്ഥാനത്ത് നാല് ഷോകൾ പ്ലാൻ ചെയ്തിട്ടുണ്ടെന്ന് വിഎച്ച്പി വക്താവ് ഹിതേന്ദ്ര സിംഗ് രജ്പുത് പറഞ്ഞു. ഏപ്രിൽ പതിനേഴിന് സൂരത്തിലും ഏപ്രിൽ പതിനെട്ടിന് വഡോദരയിലും ഏപ്രിൽ പത്തൊൻപതിനും ഇരുപതിനും അഹമ്മദാബാദിലും രണ്ട് ഷോകളുണ്ടായിരുന്നു. ഗുജറാത്തിൽ അദ്ദേഹത്തിനെതിരായ പൊതുജനരോഷം കാരണം ഈ നാല് ഷോകളും റദ്ദാക്കുകയാണ്. ഈ ഷോകളുടെ ടിക്കറ്റ് ബുധനാഴ്ച രാവിലെ വരെ ബുക്ക് my ഷോയിൽ ലഭ്യമായിരുന്നുവെങ്കിലും ഇപ്പോൾ അവ പോർട്ടലിൽ നിന്നും നീക്കം ചെയ്തുവെന്നും രജ്പുത് പറഞ്ഞു. അടുത്തിടെയുണ്ടായ വിവാദങ്ങളെ തുടർന്നാണ് ഷോകൾ റദ്ദാക്കാൻ സംഘാടകർ തീരുമാനിച്ചതെന്ന് വിഎച്ച്പി മേഖലാ സെക്രട്ടറി അശ്വിൻ പട്ടേൽ പ്രസ്താവനയിലൂടെ അറിയിച്ചു. ജനങ്ങൾക്കിടയിലെ രോഷം കണക്കിലെടുത്ത് ഗുജറാത്തിൽ സമയ് റെയ്നയുടെ വരാനിരിക്കുന്ന ഷോകൾ സംഘാടകർ റദ്ദാക്കി. ഗുജറാത്തിൽ ഇത്തരം ആളുകളുടെ പരിപാടികൾ സംഘടിപ്പിക്കുന്നതിൽ നിന്നും സംഘാടകർ വിട്ടുനിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നതായും പട്ടേൽ കൂട്ടിച്ചേർത്തു. National desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.